നമസ്കാരം. അഹങ്കാരികളും അധികാരമോഹികളും തൻപ്രമാണിത്തക്കാരും, അതായത് മനുഷ്യത്വം ലവലേശമില്ലാത്തവരുമായ പല ഭരണാധികാരികളെയും നമ്മൾ ചരിത്രത്തിൽ കണ്ടിട്ടുണ്ട്. അവരുടെയൊക്കെ അവസ്ഥ വലിയ ദയനീയമായിരുന്നു എന്നുള്ളതാണ്. ഒന്നെങ്കിൽ അവരുടെ പിൻതലമുറക്കാർ, അല്ലെങ്കിൽ അവിടെയുള്ള ആ നാട്ടിലെ ജനങ്ങൾ തന്നെ നേരിട്ട് പടക്കളത്തിലിറങ്ങി അവരെ നശിപ്പിക്കുന്ന ചരിത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അത്തരത്തിൽ ദയനീയമായ ഒരു ഭരണം, ഒരു കിരാത ഭരണമാണ് എന്ന് സംശയലേശമിനി ആർക്കും പറയേണ്ടി വരും. കാരണം അതുപോലെയാണ്, ഒരു ആളെയും വകവയ്ക്കാതെ, ഒരാളെയും ഒരു പ്രതിപക്ഷത്തിൻ്റെ പോലും വാക്കുകൾക്ക് വില കൊടുക്കാതെ തന്നിഷ്ടം നിറവേറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അറിയാം, ചരിത്രത്തിൽ അല്ലെങ്കിൽ പുരാണത്തിലൊക്കെ പിന്നെ കംസനെയൊക്കെ വകവരുത്താനായിട്ട് കൃഷ്ണൻ അവതരിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ ശരിക്കും ഒരു അവതാര പുരുഷൻ കേരളത്തിന് വേണ്ടിയിരുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. കാരണം നമുക്ക് മുൻപുണ്ടായിരുന്ന സീനിയറായിട്ടുള്ള നേതാക്കളെല്ലാം, പ്രതിപക്ഷത്തുണ്ടായിരുന്നവരെല്ലാം തന്നെ മണ്ണിടിഞ്ഞു പോയി. അവരൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ ഇത്രമാത്രം ഒരു ദുർഭരണം കേരളത്തിൽ ഉണ്ടാവില്ലായിരുന്നു എന്ന് വലിയ പ്രായമുള്ളവരൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെതിരെ പ്രതികരിക്കാനായിട്ട് ശക്തനായ ഒരു തേരാളി അല്ലെങ്കിൽ ഒരു നേതാവ് വന്നേ മതിയാവൂ. അപ്പോൾ അയാൾ ഇതുപോലെ തന്നെ അഹങ്കാരിയാണ് എങ്കിൽ ഇടിച്ചു നിൽക്കാനോ പിടിച്ചു നിൽക്കാനോ കഴിയില്ല. എന്നാൽ എല്ലാവരുമായിട്ട് ഇടപഴകുകയും എല്ലാവരെയും ഒരുപോലെ സമചിത്തതയോട് കാണാനും കഴിയുന്ന ഒരു നേതാവ് ഇനിയും ഉദയം ചെയ്തിട്ടില്ല എന്നുള്ളതായിരുന്നു നമ്മുടെ വിശ്വാസമെങ്കിൽ തെറ്റി എന്ന് പറയേണ്ടി വരും. കാരണം അതിനൊരു ഉദയമാണ് തൃശ്ശൂരിൽ കഴിഞ്ഞ 2-3 ആഴ്ചകൾക്ക് മുൻപ് സംഭവിച്ചത്. എങ്ങനെയാണോ ജനങ്ങളുടെ ഇടയിലേക്ക് ഇടിച്ചു കയറി ചെല്ലുക, സ്നേഹം കൊണ്ട് പൊതിഞ്ഞ് മനുഷ്യരെ കീഴടക്കുക എന്നത് ഒരു ശൈലിയാക്കി മാറ്റുന്ന ഒരു നേതാവാണ് സുരേഷ് ഗോപി. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വിജയം കേരളത്തിൽ ആഘോഷിച്ചത് BJPക്കാർ മാത്രമല്ല, അദ്ദേഹത്തിന് എതിര് നിന്ന പാർട്ടികൾ, അതായത് CPM-ലുള്ള ആളുകൾ, മുസ്ലിം ലീഗിലുള്ള ആളുകൾ, ക്രൈസ്തവരായ ആളുകളൊക്കെയും അദ്ദേഹത്തിൻ്റെ വിജയം ആഘോഷിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇതൊരു BJPയുടെ വിജയമായിരുന്നില്ല, തിന്മയ്ക്ക് മുകളിലേക്ക് നന്മ പെയ്തിറങ്ങിയ വിജയമായിരുന്നു എന്നുള്ളത് നമ്മൾ കാണേണ്ടതാണ്. അത്തരത്തിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയായപ്പോൾ കേന്ദ്രമന്ത്രി സ്ഥാനം തനിക്ക് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നേരത്തെ ഇറങ്ങിപ്പോരുകയും തിരുവനന്തപുരത്ത് നിൽക്കുകയും ചെയ്തപ്പോൾ നിർബന്ധ ബുദ്ധിയാണ് മോദി അദ്ദേഹത്തിനെ ഈ ഒരു മന്ത്രിസ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. അദ്ദേഹത്തിൻ്റെ സിനിമയിൽ അഭിനയിക്കുക, ജനങ്ങളെ കൂടുതൽ സേവിക്കുക എന്നതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. അദ്ദേഹം അത് ആദ്യം തന്നെ പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ശൈലി കൊണ്ട് പറയുമ്പോഴുണ്ടാകുന്ന ചില ശൈലി പ്രശ്നങ്ങൾ കൊണ്ട് അത് കേരളവും മറ്റ് മലയാളികളും ഒക്കെ തെറ്റിദ്ധരിച്ചു എന്നുള്ളതേ ഉള്ളൂ. 10 വകുപ്പുകളിൽ എനിക്ക് തലയിടാനുള്ള ഒരു അധികാരം തരണമെന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ അദ്ദേഹം ഉദ്ദേശിച്ചത് താൻ പറഞ്ഞാൽ കേൾക്കുന്ന 10 വകുപ്പുകൾ, 10 വകുപ്പിലെ മന്ത്രിമാർ ഉണ്ടാകണമെന്ന് മാത്രമേ അദ്ദേഹം ഉദ്ദേശിച്ചുള്ളൂ. കാരണം കേരളത്തിലെ ആളുകൾക്ക് വേണ്ടി കുറേ നല്ല പ്രവർത്തികളൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. പക്ഷേ അതല്ല വേണ്ടത്. ഒരു നല്ല പൊസിഷൻ, ഒരു കീ പൊസിഷനിൽ ഇരുന്നുകൊണ്ട് വേണം കേരളത്തിൽ നിന്നും ആദ്യത്തെ BJP account തുറന്ന ആൾ കേരളത്തിലേക്ക് എത്താനെന്ന് മോദി വലിയ തോതിൽ ആഗ്രഹിച്ചതിൻ്റെ ഫലമായിട്ടാണ് അദ്ദേഹത്തിന് കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടിയത്. പക്ഷേ അത് അദ്ദേഹം വളരെ സന്തോഷത്തോടെ പിന്നീട് സ്വീകരിക്കുന്നതാണ് കണ്ടത്. കേരളത്തിൻ്റെ വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെയുള്ള ഒരു സന്ദർശനത്തിനാണ് അദ്ദേഹം ആദ്യം എടുത്തത് എന്ന് തന്നെ പറയേണ്ടി വരും. രാഷ്ട്രീയപരമായിട്ട് ഏറ്റവും ശത്രുതാ മനോഭാവത്തോടു കൂടിയുള്ള ഒരു നേതാവിൻ്റെ വീട്ടിലേക്ക്, അതായത് CPM-ൻ്റെ മുൻ മുഖ്യമന്ത്രി കൂടിയായ നയനാരുടെ വീട്ടിലേക്ക് ചെല്ലുകയും അവിടെയുള്ള നയനാരുടെ ഭാര്യ ശാരദാമ്മയെ അമ്മയെന്ന് വിളിച്ചുകൊണ്ട് ആശ്ലേഷിച്ചുകൊണ്ടാണ് അദ്ദേഹം കേരളത്തിലേക്ക് മന്ത്രിയായിട്ട് ആദ്യം എത്തിയത് എന്ന് നമ്മൾ കാണേണ്ട കാര്യമാണ്. അതായത് ശത്രുക്കളെ പോലും ഉള്ളു തുറന്ന് സ്നേഹിക്കുക എന്നുള്ളതാണ് ഒരു ഏറ്റവും നല്ല ഭരണാധികാരിയുടെ കഴിവെന്ന് പിണറായി വിജയന് കൂടി കാണിച്ചു കൊടുക്കുകയാണ് സുരേഷ് ഗോപി എന്ന് പറയേണ്ടി വരും. പിന്നീട് അദ്ദേഹം പോയത് ഒരിക്കലും BJPയുടെ അനുഭാവമുള്ള, BJPയെ കിട്ടാവുന്നിടത്തൊക്കെ വച്ച് ചവിട്ടിത്താക്കുകയും ഇടിച്ച് കയറുകയും ചെയ്യുന്ന ഒരു നേതാവിൻ്റെ ഒരു സാഹിത്യകാരനായ ടി പത്മനാഭൻ്റെ അടുത്തേക്കാണ്. ടി പത്മനാഭൻ നമുക്കറിയുന്ന പോലെ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ആളാണ് എങ്കിലും അദ്ദേഹം ഉള്ള കാര്യങ്ങൾ തുറന്നു പറയുന്ന ഒരാളാണ്. അതൊന്നും മനസ്സിൽ വയ്ക്കാതെ അദ്ദേഹത്തിൻ്റെ ആശീർവാദം വാങ്ങുന്നതിന് വേണ്ടി സുരേഷ് ഗോപി എത്തി. ഇതൊക്കെ തൃശ്ശൂരിൽ മാത്രമല്ല, തൻ്റെ കളി ഇനി കേരളത്തിലെങ്ങും നിറയ്ക്കുമെന്നുള്ള ഒരു സൂചനയാണ്. അതിനുവേണ്ടി തന്നെയാണ് മോദി സുരേഷ് ഗോപിയെ ഇപ്പോൾ കേരളത്തിലേക്ക് വിട്ടിരിക്കുന്നത് എന്ന് പറയാം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ സ്വതസിദ്ധമായ ശൈലിയിലൂടെ സ്നേഹത്താൽ പൊതിഞ്ഞ വാത്സല്യം കൊണ്ട് മലയാളികളെ വീർപ്പുമുട്ടിക്കുന്ന ഒരവസ്ഥയിലേക്ക്, അതായത് ഇങ്ങനെയാണ് ഭരിക്കേണ്ടത്, സ്നേഹം കൊണ്ടാണ് മനസ്സ്, ആളുകളുടെ മനസ്സ് കീഴടക്കേണ്ടത്, അല്ലാതെ തൻ്റെ ഇടം കൊണ്ടും അധികാരം കൊണ്ടുമല്ല എന്ന് തെളിയിക്കുന്ന ചില തരത്തിലുള്ള ചില നടപടികളിലേക്കാണ് സുരേഷ് ഗോപി പോകുന്നത്. അദ്ദേഹം അധികാരം ഏറ്റെടുക്കുന്നതിന് മുൻപ് മറ്റു മതസ്ഥരായ ആളുകളെ, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ അതിൻ്റെ തലവന്മാരെ വിളിച്ചിരുന്നു. അതുപോലെ തന്നെ ക്രൈസ്തവ പുരോഹിതന്മാരെ വിളിച്ചിരുന്നു. അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹം വാങ്ങിച്ചുകൊണ്ടാണ് അദ്ദേഹം അധികാരത്തിലേക്ക് വന്നത്. ഇത്തരം ക്വാളിറ്റികൾ കീപ്പ് ചെയ്യുന്ന ആളുകളെ മലയാളികൾ സ്നേഹിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിന് എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. അത്തരത്തിൽ മറ്റൊരു ഉദാഹരണമായി മാറുകയാണ് സുരേഷ് ഗോപി എന്ന് പറയേണ്ടി വരും.